ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വില്ലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോസുകൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം, മറക്കരുത്. ഈ വീട് തൃശ്ശൂർ പറവട്ടാനിക്കടുത്ത് കാളത്തോട് എന്നൊരു ഭാഗത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ഓൾട്രേഷൻ ചെയ്ത വീടാണ് കേട്ടോ. അത്ര പുതിയ വീടല്ല, ഒരു എട്ട് ഒമ്പതോളം കൊല്ലം അടിഭാഗം പഴക്കമുണ്ട്, മുകൾ ഭാഗം അധികം പഴക്കമില്ല. ഒരു ഓൾട്രേഷൻ ചെയ്ത് ഇപ്പോഴത്തെ ട്രെൻഡിലേക്ക് ആക്കിയ റോഡ് സൈഡിൽ നിന്ന് കാണാം കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ലോക്കൽ ബസ്സുകളൊക്കെ തൃശ്ശൂർക്ക് പോകുന്ന ഒരു ഏരിയ ആണിത്. ഫ്രണ്ട് രണ്ട് ഭാഗവും വീതി കൂടിയ ടാറിംഗ് റോഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ധാരാളം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ ദൂരമുള്ളൂ. നമുക്ക് കാണാം നല്ലൊരു എന്താ പറയുക ബോക്സ് ടൈപ്പൊക്കെ ഒരു മോഡലാണ് ചെയ്തിരിക്കുന്ന വീട്. ഫ്രണ്ട് സൈഡിലൊക്കെ നല്ല വീതി കൂടിയ ഒരു സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു കാർ പോർച്ചും സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. അതിൽ കണ്ട വലിയൊരു വാഹനങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഉള്ളിൽ തന്നെ കയറി നിർത്താനുള്ള സ്ഥലം ഈ സ്പേസ് ഈ ഭാഗത്തുണ്ട്. വലിയ വാഹനം, അതുപോലെ ഒരു ചെറിയ വാഹനമൊക്കെ നമുക്ക് വീടിൻ്റെ ഈ ഭാഗത്തും കയറ്റി നിർത്താനുള്ള സ്പേസ് ഉണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്താട്ടാ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്, ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ. പഴയ ഒരു കിണറാണ് അത്. ഒരു സൈഡൊക്കെ ബി എം ഒക്കെ കൊടുത്തിട്ട് വെള്ളം പറ്റാത്തൊരു കിണറാണേ. അത് കാരണം ഇതിങ്ങനെ ഒരു ഷേപ്പൊക്കെ ചെയ്ത് നമുക്ക് കാണാം. എത്ര വലിയ വേനൽക്കാലം വന്നാലും ഇവിടെ വെള്ളം പറ്റില്ല. അതുപോലെ എത്ര വലിയ മഴക്കാലം അല്ല പ്രളയം വന്നാലും വെള്ളം കയറാത്തൊരു ഏരിയയും കൂടിയാട്ടത്. ചുമൻ്റെ സൈഡിലൊക്കെ ടൈൽസാണ് കൊടുത്തിരിക്കുന്നത് അടിഭാഗത്തെ. അതുപോലെ അതേ മോഡലിൽ തന്നെ മുകൾ വശത്തും ടൈൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിലേക്ക് നല്ല, അതായത് എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് വീട്. തൃശ്ശൂർ പറവട്ടാനിക്കടുത്ത് കാളത്തോട് എന്ന ഭാഗത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയാണ് ഈ വീടിൻ്റെ നിർമ്മാണം. ടോട്ടലൊക്കെ ടൈലൊക്കെ വീതി മറ്റേ കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ ലെങ്ത്ത് ഡോറാണ് കൊടുത്തിരിക്കുന്നത്, ഒറ്റ ഡോറ്. ഇത് കയറി വരുന്നൊരു ലിവിങ് ഹാളാണ്. രണ്ടേ നാല് സൈസാണ് ടൈല് ഇവിടെ അപ്പോക്സോട് കൂടി കൊടുത്തിരിക്കുന്നത്. നീളം കൂടിയ ഒരു ലിവിങ് ഹാൾ തന്നെയാണ്. ഇനി ടി വി യൂണിറ്റ് വേണമെങ്കിൽ നമുക്ക് ഈ ഭാഗത്ത് വേണമെങ്കിൽ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഈ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ചെറുതായിട്ട് ചെയ്തിരിക്കുന്നു. ഇപ്പുറത്ത് വേണമെങ്കിൽ നമുക്ക് ഇപ്പുറത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഏതാ ഭാഗം നമുക്ക് താല്പര്യമുള്ള ആൾക്കാർ വന്ന് നോക്കിയാലേ. അതുപോലെ ഒരു ആർച്ചോട് കൂടി എൽ ഇ ഡി ബൾബൊക്കെ വെച്ച് മൾട്ടിവുഡിൽ നമ്മൾ ലിവിങ് ഹാളിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്നു. ആ ഒരു പത്ത് പന്ത്രണ്ട് സൈസാണ് ഇവിടെ ഡൈനിങ് ഹാളിൻ്റെ അളവ് കൊടുത്തത്. ഒരു സൈഡിലായിട്ട് വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെയാണ് അവിടെ താഴെ ഭാഗമൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡൈനിങ്ങിൽ നിന്ന് ഇവിടെ ഫസ്റ്റത്തെ ബെഡ്റൂം, ആദ്യത്തെ ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് പത്താണ് ഇവിടെ അളവ് ബെഡ്റൂമിൻ്റെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും വിൻഡോസൊക്കെ വെളിച്ചം കയറാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് ഏത് കമ്പനി വേണമെങ്കിൽ നമുക്കത് ചെയ്യാമെന്നുള്ള രീതിയിൽ സ്പേസ് ആയിട്ട് കൊടുത്തേക്കുക. വാൾട്ടയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹീറ്ററിൻ്റെ പോയിൻ്റെല്ലാം ചുമരിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ ഈ ലിവിങ് ഹാളുടെ മൂലയിലാണ്, അത് ഞാൻ നേരത്തെ കാണിച്ചില്ല, അത് ഇപ്പോൾ ഇത് കാണുന്നു. ലിവിങ് ഹാളുടെ ഒരു സൈഡിലായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം കേട്ടോ. ഇത് ഒരു പത്തേ പത്താണ് അളവ് കൊടുത്തിരിക്കുന്നത് ബെഡ്റൂമിൻ്റെ. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതൊരു ഡ്രസ്സിങ് യൂണിറ്റാണ് കണ്ടാ, ഒരു മിററൊക്കെ വെച്ചിട്ട് ഒരു മൾട്ടിവുഡിൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. ക്ലോസ്ഡ് ഏതൊക്കെയാണ് നമുക്ക് കമ്പനി എന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാനുള്ള സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. വാഷ് ഏരിയ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹീറ്ററിനുള്ള പോയിൻ്റൊക്കെ നാല് ബാത്റൂമിലും കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു നാലര കിലോമീറ്റർ ദൂരമുള്ളൂ. അതുപോലെ ആ കാളത്തോട് ആ മെയിൻ ബസ് റൂട്ടിലേക്ക് ഒരു എണ്ണൂറ് മീറ്ററും. ഒരു ഓപ്പൺ കിച്ചൺ മാതിരി സൈഡിൽ ഡോറൊന്നുമില്ലാണ്ടേ ഒരു നമുക്ക് കാണാം വുഡ് ഡിസൈനിലാണ് ടൈൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോർ ഒരു വീതി കൂടിയ ഗ്രാനൈറ്റ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നു. ഒരു കബോർഡ് വർക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ചുമരിൻ്റെ സൈഡിലെല്ലാം വാൾടൈൽ നല്ല കളർഫുള്ളായിട്ടുള്ള വാൾടൈൽ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ആൻഡ് ആഷ് അല്ല സോറി യെല്ലോ ആൻഡ് ആഷ് ഡിസൈനിൽ ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നമ്മൾ വർക്ക് ഏരിയയിലേക്ക് കിടക്കുന്ന ഭാഗം അത്. ഇവിടെയും അതേ മാച്ചിങ് ടൈൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കിഴക്കോട്ടാണ് ദർശനം വീടിൻ്റെ. ഒരു വാഷ് ഏരിയ ഈ ഇവിടെയും വർക്ക് ഏരിയയിലും കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വാഷിംഗ് മെഷീനുള്ള പോയിൻറ്റ് ഈ ഒരു സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചുമരിലൊക്കെ ടൈല് വാൾ ടൈല് ധാരാളം കൊടുത്തിട്ടുണ്ട്. അത് അപ്പോക്സി കൂടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സേഫ്റ്റി ഡോറും സേഫ്റ്റി ഗ്രില്ലും ബാക്കിലേക്ക് കിടക്കുന്ന ഭാഗം അത്. അപ്പോൾ അതെല്ലാം ടൈലെല്ലാം വിരിച്ചിട്ട് റെഡ് കളർ പെയിൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം രണ്ട് സൈഡും അത്യാവശ്യം നടക്കാനുള്ള സ്പേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അഞ്ച് സെൻറ്റ് സ്ഥലത്താണേ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ. ബാക്ക് സൈഡിലൊക്കെ ധാരാളം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് കേട്ടോ അത്. തൃശ്ശൂർ ടൗണിനോട് തൊട്ടടുത്തല്ലേ. ഇത് ഓൾട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇപ്പോഴത്തെ ട്രെൻഡിലേക്കൊക്കെ മാറ്റി വന്നിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില ഒരു അറുപത്തേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. സ്റ്റെയറിൻ്റെ സൈഡിലൊക്കെ വുഡ് കൊണ്ടാണ്, അത് ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ടഫൻ ചെയ്ത ഗ്ലാസ് ഗ്ലാസ്സാണ് ഈ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും. മുകൾ വശത്തൊരു എൽ ഷേപ്പിലാണ് ഇവിടെ ഹാള് കൊടുത്തിരിക്കുന്നത്. കാണാം നമുക്ക് ദേ ഭാഗത്തേക്കും കാണാം, അതുപോലെ തന്നെ ദേ ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു എൽ ഷേപ്പ് മുകളിൽ മുകളിൽ വശത്ത് രണ്ട് സൈഡിലായിട്ടൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡ് തന്നെയാണ് ഇവിടെ കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. മുകൾ വശത്തെ ബെഡ്റൂം ഒരു പത്ത് പന്ത്രണ്ടാണ് ഇവിടെ അളവ് കൊടുത്തിരിക്കുന്നത്. മൾട്ടിവുഡ് തന്നെയാണ് ഇവിടെ കബോർഡ് വർക്കെല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനോട് തൊട്ട് ചേർന്നിട്ട് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. നാല് ബാത്റൂമിലും വാൾട്ടയിലൊക്കെ വ്യത്യസ്തമായ കളറുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എല്ലാ ബാത്റൂമിലും ഹീറ്ററിനുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും എ സി പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. എല്ലാം പുതിയ ഇപ്പോഴത്തെ ട്രെൻഡിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ വീട്. അതുപോലെ അമ്പലങ്ങളായാലും പള്ളികളായാലും മസ്ജിദായാലും എല്ലാം തൊട്ട് ഒരു അറുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് എല്ലാം ഉണ്ട്. ഇതൊരു പതിനാല് പന്ത്രണ്ടാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ് കേട്ടോ. നാലാമത്തെ ബെഡ്റൂം. അല്ല, ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ സെൻറ്റ് വിൻസെൻറ്റ് പള്ളോട്ടി എന്ന് പറയും കാളത്തൂർ, അതൊക്കെ തൊട്ടടുത്താണ്. അതുപോലെ എല്ലാ തൃശ്ശൂരത്തെ എല്ലാ സ്കൂളുകളിലെയും വണ്ടികൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് കൂടെ തന്നെ പോകും. സ്കൂൾ കുട്ടികൾക്ക് പോകാനുള്ള വാഹനങ്ങളെ തൊട്ടടുത്ത് കൂടെ തന്നെ എല്ലാ വാഹനങ്ങളും ഇതിലെ പോകുന്നതാണ്. അവിടെ സൂപ്പർ മാർക്കറ്റുകളായാലും ആരാധനാലയങ്ങളായാലും ഓട്ടോ സ്റ്റാൻഡ് എല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇത് മുകൾ വശത്ത് നമ്മുടെ ഫ്രണ്ട് സൈഡിലേക്ക് കിടക്കുന്നുണ്ട് ഒരു സേഫിനുള്ള ഗ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്, സേഫ് ഡോറൊക്കെ. ഓപ്പൺ ബാൽക്കണിയാണിത് മുകൾ ഫ്രണ്ട് സൈഡിലത്തെ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മുൻവശത്തെ ധാരാളം വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണിത്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാട്ടോ വീട്. അറുപത്തേഴ് ലക്ഷം രൂപയാണ് ഉടമ ചോദിക്കുന്ന വില. റേറ്റൊക്കെ നമുക്ക് നല്ല രീതിയിൽ വന്ന് കണ്ട് ഇഷ്ടമായ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നേ ഉള്ളൂ. ഇത് ബാക്ക് സൈഡിലുള്ള ഒരു ഓപ്പൺ ടെറസാണ്. ഈ ഭാഗം ഈ കണ്ട ഈ ഭാഗത്തും റെഡൊക്കെ കൊടുത്ത് സൈഡിലൊക്കെ ഗ്രില്ലൊക്കെ കൊടുത്ത് ട്രസ് വർക്കൊക്കെ ചെയ്ത് നല്ല സേഫ് ആക്കിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയറാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അവിടെയും നമുക്കൊരു സ്ലൈഡിങ് ആണ്, നമുക്ക് അവിടെ എത്തുമ്പോൾ സ്ലൈഡ് ചെയ്ത് മുകളിലേക്ക് കയറാവുന്നുള്ളൂ. അതുപോലെ സൈഡിൽ ഗ്രില്ല് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങാനൊക്കെ. അതുപോലെ സ്റ്റെപ്പും കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ഇറങ്ങി നമുക്ക് യൂസ് ചെയ്യാം ആ സ്പേസൊക്കെ. വാടകയ്ക്ക് കൊടുക്കാനൊക്കെ മേടിക്കുന്നവർക്ക് ധാരാളം ധൈര്യമായിട്ട് മേടിക്കാം. അത്ര നല്ലൊരു ഭാഗമാണ്. അടുത്തൊരു വീടിൻ്റെ വീഡിയോസുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.